എല്ലാ ബ്രഹ്മാണ്ടങ്ങൾക്കും അധിപതിയായിരിക്കുന്ന ഭഗവാൻ എന്തിനാ നമ്മൾ കൊടുക്കുന്ന ഗോൾഡ് അല്ലെ പണം? ഭക്ഷസ്ഥാനത്ത് ലക്ഷ്മി ദേവി തന്നെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് നമ്മളെന്തിനാ പണം കൊടുക്കുന്നത്? പുനർജന്മമായതുകൊണ്ടാണ് എല്ലാ മനുഷ്യർക്കും ഒരു ഉൾവിളിയുണ്ട്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലം കാണുമ്പോൾ പറയും, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, നമ്മൾ ഇതുപോലെ എപ്പോഴോ ഇരുന്നിട്ടുണ്ട്.
ആ.
അത് നമ്മുടെ സിക്സ്ത് സെൻസിൽ പതിഞ്ഞു കിടക്കുന്ന കാര്യമാണ്.
ചിലരോട് നമുക്കൊരു പ്രത്യേക അടുപ്പം തോന്നില്ലേ?
പ്രത്യേക അടുപ്പം തോന്നും. റോട്ടിൽ കിടക്കുന്ന വ്യക്തികൾ കഴിഞ്ഞ ജന്മത്തിലെ കോടീശ്വരന്മാരായിരിക്കാം, അങ്ങനെ പല പല പൊസിഷനിലിരുന്നവരായിരിക്കാം.
ഉം ഉം.
അവരുടെ പുനർജന്മമാണ്. കാരണം ഉണ്ടായപ്പോൾ അവരാർക്കും കൊടുത്തില്ല, ദാനം ചെയ്തില്ല, അവർ പലരെയും വേദനിപ്പിച്ചു. ഈ ജന്മത്തിൽ നമ്മൾ അകാരണമായി ഒരാളെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഈ തല്ല് തിരിച്ചു മേടിക്കാൻ നമ്മളിവിടെ പുനർജനിക്കും. തിരിച്ച് മേടിച്ചിട്ടേ നമ്മൾ പോകും. ശ്രീനിവാസ പെരുമാളുടെ കല്യാണത്തിൽ അത് പ്രത്യേകം പറയുന്നുണ്ട്. അത് പറയണോ കല്യാണത്തിൻ്റെ കഥ? ശ്രീനിവാസ പെരുമാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വെങ്കിടാചലപതി, അദ്ദേഹത്തെ അറിയാം. ഇന്നെല്ലാവരും എന്തിനാ തിരുപ്പതി ഓടുന്നത്? ഭഗവാൻ കാശ് തരും, 1000 കൊടുത്താൽ 2000. ഈ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ ഞാൻ ബാലാജിയുടെ പാദങ്ങൾ സന്ദർശിക്കാനാണ് പോകുന്നത് എന്നൊരു മനസ്സോടുകൂടി പോയി നോക്കൂ. ചിലപ്പോൾ ഗതികെട്ട് നമ്മൾ നിൽക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ സഹായം ചെയ്യും, നമ്മൾ അവരെ ഒരിക്കലും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
ഉം. ഇല്ല.
അതൊക്കെ മുജ്ജന്മ കണക്ഷൻസാണ്. ഇങ്ങനെ ഓരോ നിമിഷവും ചെയ്യുന്ന സഹായങ്ങളാണ് നമ്മുടെ പുണ്യത്തെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സമ്പാദിക്കുന്ന പണോ പേരോ പ്രശസ്തിയല്ല നമ്മുടെ പുണ്യം കൂട്ടുന്നത്. നന്മ, സാത്വിക ജീവിതം, നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ ഒരു പുണ്യത്തിൻ്റെ ഭാഗമാണ്. ഈ പുണ്യം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫിൽ റിഫ്ലക്റ്റ് ആവും. അപ്പോൾ ആളുകൾ പറയും, എത്ര ഈശ്വരനെ വിളിക്കുന്നു, ചെയ്യാത്ത വഴിപാടില്ല, ഒന്നും ശരിയാവുന്നില്ല. നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വാങ്ങാൻ ഈശ്വരൻ നമ്മുടെ ജോലിക്കാരനല്ല. അതാദ്യം മനസ്സിലാക്കുക. എല്ലാ ബ്രഹ്മാണ്ടങ്ങൾക്കും അധിപതിയായിരിക്കുന്ന ഭഗവാൻ എന്തിനാ നമ്മൾ കൊടുക്കുന്ന ഗോൾഡ് അല്ലെ പണം? ഭക്ഷസ്ഥാനത്ത് ലക്ഷ്മി ദേവി തന്നെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് നമ്മളെന്തിനാ പണം കൊടുക്കുന്നത്? അപ്പം ഇതെല്ലാം മാറ്റി നിർത്തിയിട്ട് സാത്വികമായിട്ട് ഈശ്വരനെ ആരാധിക്കുകയാണെങ്കിൽ ഈ പുനർജന്മം നമുക്കുണ്ടാവില്ല. നമുക്ക് ഈശ്വരൻ്റെ അടുത്തേക്ക് പോകാം. അങ്ങനെ വന്നു പോയതല്ലേ നമ്മുടെ പൂന്താനം തിരുമേനിയൊക്കെ. ഗോലോകത്തല്ലേ അവരിയ്ക്കുന്നത്. അവരെയാണ് മഞ്ചരികൾ എന്ന് പറയുന്നത്. മനുഷ്യജന്മം എന്ന് പറയുന്നത് പവിത്രമായ ജന്മമാണ്. എത്രയോ കോടി ജന്മങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് അവസാനം ഭഗവാൻ ഭഗവാനെ അറിയാൻ ചെയ്യുന്നൊരു കാരുണ്യമാണ് ഈ മനുഷ്യജന്മം. ആ ജന്മത്തിൽ നമ്മൾ ഭഗവാനെ തേടി മനസ്സിലാക്കി നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായ ഉപവാസങ്ങളെടുത്ത് ആ എന്താ പറയുക ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം എല്ലാം ചെയ്ത് നമ്മൾ നമ്മളെ പ്യൂരിഫൈ ചെയ്തിട്ട് ഒരാഗ്രഹങ്ങളുമില്ലാത്ത ഒരു നിസ്വാർത്ഥമായൊരു എന്താ പറയുക ഒരു ഒന്നുമില്ലാത്ത ഒരു ജീവിതം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഈശ്വരൻ നമ്മളെ കൈവിടില്ല. സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഒരിക്കലും കൈവിടില്ല. നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് എന്ത് കൊണ്ടുപോകാനുണ്ട്? ഒന്നുമില്ല. നമ്മളിന്നിരിക്കുന്ന ഈ പ്ലേസിൻ്റെ ഓണർഷിപ്പ് എത്ര പേര് കൈമാറ്റം ചെയ്തതായിരിക്കാം. അപ്പോഴൊക്കെ അവർ എൻ്റെ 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 എന്നും പറഞ്ഞുകൊണ്ട് നെഞ്ചിലേക്ക് ഇങ്ങനെ ചൂണ്ടി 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 കാണിച്ചു. ഇന്നാ എൻ്റെ പറഞ്ഞു വെച്ചവരൊക്കെ എവിടെ?
അറിയില്ല. എന്റേതെന്ന് പറയാനൊന്നുമില്ല ഈ ഭൂമിയിൽ. ഈ ശരീരം പോലും ഇല്ല. ഞാൻ മരിച്ചു കിടക്കുമ്പോൾ എൻ്റെ ശരീരം ആരൊക്കെയോ വന്ന് പൊക്കിയെടുത്തുകൊണ്ട് കത്തിക്കും. നമുക്ക് പറയാൻ പറ്റില്ല. ആത്മലോപം സംഭവിച്ചാൽ, അത് ആത്മാവ് നഷ്ടപ്പെട്ടാൽ നമുക്കൊരു ഇതുമില്ല. അപ്പം അങ്ങനെയുള്ള ഈ ഒരു എൻ്റെ എന്ന് പറയുന്ന മനോഭാവത്തിൽ നിന്ന് പോലും നമ്മൾ മാറണം.
പിന്നെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇപ്പൊ സ്വർഗവും നരകവും ഒക്കെ ഉണ്ടാവോ?
ഓ, തീർച്ചയായിട്ടും.
വിശ്വസിക്കുന്നുണ്ടോ അതിൽ?
പിന്നെ തീർച്ചയായിട്ടും 7 ലോകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. സുതലം, വിതലം, തലാതലം, പാതാളം, രസാതലം, നാഗലോകം എല്ലാം പറയുന്നുണ്ട്. 7 ലോകങ്ങൾ മുകളിലോട്ടും പറയുന്നുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് എന്താ പറയുക, സത്യലോകം, ജനലോകം, തപലോകം, അങ്ങനെ 7 ലോകങ്ങൾ മുകളിലേക്കുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബ്രഹ്മജ്യോതി, വിരജാനദി, വൈകുണ്ഠം, കൈലാസം, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഗോലോകം. അവിടെയാണ് കൃഷ്ണൻ ഇരിക്കുന്നത്. നമുക്ക് അത്രയും മുകളിലോട്ട് എത്താനൊന്നൊരു യോഗ്യതയില്ല. അവിടെ എത്തിയാൽ മാത്രമേ പുനർജന്മം ഇല്ലാണ്ടുള്ളൂ. അവിടെ എത്തിയിട്ടില്ല, മറ്റേത് ലോകത്ത് പോയാലും നമ്മൾ ചെയ്തതിൻ്റെ പുണ്യം തീർന്നു കഴിഞ്ഞാൽ തിരിച്ച് ഈ ഭൂമിയിലേക്ക് തന്നെ വരണം. ഈ ജന്മം കുറേ പുണ്യം ചെയ്തിട്ട് നമ്മൾ വേറെ ലോകങ്ങളിലേക്ക് പോയാൽ നമുക്കൊരു പരിധിയുണ്ട് ആ ലോകത്ത് ജീവിക്കാൻ. ആ ഒരു സമയം കഴിയുമ്പോൾ വീണ്ടും നമ്മളിവിടെ ഒരു യോനിയിൽ ജനിക്കുകയാണ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.